കയ്യിലുള്ള ക്യാഷേ ഏകദേശം തീരുമാനമായപ്പോഴാണ് എനിക്ക് ബോധോദയം ഉണ്ടായത്. അയ്യോ, ഇത്രയും ക്യാഷ് ഉണ്ടായിട്ടും ഇതൊക്കെ ഉപയോഗിച്ചപ്പോഴും ഞാൻ എനിക്ക് വേണ്ടി ഒന്നും വാങ്ങിയില്ലല്ലോ എന്നുള്ളത്. ഒന്നും നോക്കിയില്ല, പൂമോളെയും കൂട്ടിയിട്ട് തൊട്ടടുത്തുള്ള നഴ്സറിക്ക് പോയിട്ടോ. ഞാൻ ഒരു സീഡ്ലെസ് ലെമണിൻ്റെ തൈ വാങ്ങിക്കാൻ പോയ ആളാണ്. കണ്ടോ, ഈ കണ്ടത് മുഴുവൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ വന്നിട്ട് ഇനി ഇതൊന്ന് നടാം. നടുന്ന രീതി കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. വീട്ടിലെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെങ്കിലും ഒരു Seedless lemon വെക്കണം എന്നുള്ളതിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളെ നല്ല ആഴത്തിലൊരു കുഴി എടുത്തിട്ടുണ്ട്. ആ ഒരു പ്ലാന്റ് ഇറക്കി വെക്കാൻ തക്കത്തിലുള്ള കുഴിയല്ല കേട്ടോ, അതിനേക്കാളും വീതിയിലും ആഴത്തിലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് എല്ലുപൊടിയാണ്. ചാണകപ്പൊടിൻ്റെ അതേ അളവിലൊന്നും എല്ലുപൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുഴിയിലേക്ക് തന്നെ എല്ലുപൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആ മണ്ണും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. പലരും തൈകൾ നട്ടിട്ട് അതിൻ്റെ മുകളിൽ വളം ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത്, വേര് താഴേക്കല്ലേ പോവുക. അപ്പോൾ വേര് പോവാൻ വേണ്ടിയിട്ട് മണ്ണ് നല്ല ഇളക്കവും വേണം, അതുപോലെ തന്നെ മണ്ണിൽ നല്ല വളവും വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കവറ് മെല്ലെ കീറിയിട്ട് ഈ തൈ അതിലേക്ക് ഇറക്കി വെക്കണം. കടയിൽ പോയിട്ടേ Seedless lemon ഇല്ലേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഉണ്ട്, കായ്ച്ചു നിൽക്കുന്ന തൈ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചേ കായ്ക്ക് നല്ല ചിലവ് വരുമോ ചോദിച്ചു, അതായത് പൈസ നല്ലോണം ആവുമോ ചോദിച്ചു. 900 രൂപ എന്ന് എന്നോട് പറഞ്ഞത് നടക്കൂല, കാരണം അത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങനൊരു തൈ വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നുണ്ടല്ലോ അവിടുത്തെ ഓണർ വന്നിട്ട് സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ ഇതെടുത്തോ, ഒരു 400 രൂപേൻ്റെ താഴെയൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങി അങ്ങനെ സ്വന്തമാക്കിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ ഒരു പ്ലാന്റ് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടി കർഷകനും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മണ്ണ് നിറക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പ്ലാന്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തൈകൾ വെക്കുമ്പോൾ എപ്പോഴും നല്ലത് ഈവനിങ്ങിൽ വെക്കുന്ന കേട്ടോ. രാവിലെയൊക്കെ വെക്കുമ്പോൾ ആ നല്ല ഉച്ച വെയിലൊക്കെ കൊള്ളുമ്പോൾ ചിലപ്പോൾ തൈകൾക്കൊരു വാട്ടം വരാൻ സാധ്യതയുണ്ട്. റിസ്ക് എടുക്കണ്ട, നിങ്ങൾ ഏത് തൈ വെക്കുകയാണെങ്കിലും ഈവനിങ്ങിൽ വെക്കുന്നതാവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബക്കറ്റിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ അടിയിലുള്ള ആ ഒരു മണ്ണിങ്ങനെ കട്ടയായിട്ട് നിന്ന് വേരോടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.